തലശ്ശേരി മേഖലയിൽ പൂട്ടിയിട്ട വീടുകളിൽ മോഷണ ശ്രമം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായാണ് ചിറക്കര, പള്ളിത്താഴ, എസ് എസ് റോഡ് എന്നിവിടങ്ങളിലെ വീടുകളിൽ മോഷണ ശ്രമം നടന്നത്.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായാണ് തലശ്ശേരി നഗരസഭാ പരിധിയിലെ എസ് എസ് റോഡിലെ ഡിലൈറ്റ്, ചിറക്കര പള്ളിത്താഴയിലെ ഷാജഹാൻ എന്നിവരുടെ പൂട്ടിയിട്ട വീടുകളിൽ മോഷണശ്രമം നടന്നത്. മുഖം മറച്ച് കമ്പിപ്പാരയുമായി എത്തിയ മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. തുടർച്ചയായുള്ള മോഷ്ടാക്കളുടെ ശല്യം പ്രദേശവാസികളിൽ ഭീതിയുളവാക്കുകയാണ്. വാർഡ് മെമ്പർമാരുടെയും പ്രദേശവാസികളുടെയും നേതൃത്വത്തിൽ മോഷ്ടാവിനെ പിടികൂടാൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും ഫലം കണ്ടില്ല. മോഷണത്തിന് ശേഷം ഇവർ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് നീങ്ങുന്നതായാണ് പോലീസിൽ നിന്നും ലഭിച്ച വിവരമെന്ന് കൗൺസിലർ കെ പി അൻസാരി പറഞ്ഞു.
ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ പ്രദേശത്ത് കളവിന് വേണ്ടിയുള്ള ശ്രമം നടന്നിട്ടുള്ളത്. നമ്മുടെ I S ആറിൽ വർക്ക് ചെയ്യുന്ന ഒരു ഷാജഹാനുണ്ട്, അദ്ദേഹത്തിൻ്റെ വീട്ടിലും അതുപോലെ തന്നെ എസ് എസ് റോഡിലെ ആ പ്രദേശത്താണ് ഈ രീതിയിലുള്ള കളവിന് വേണ്ടി ശ്രമം നടന്നത്. ഇത് നിരന്തരമായി നമ്മുടെ ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ആൾക്കാരൊക്കെ ഇതിനു വേണ്ടിയിട്ട് ശ്രമം നടത്തുമ്പോൾ പോലീസ് പറയുന്നത് വെച്ചാൽ വരിക, കളവ് നടത്തുക, നേരെ റെയിൽവേ സ്റ്റേഷനിൽ കൂടി അവർ രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉള്ളതാണ് പോലീസ് എന്ന് പറയാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനു വേണ്ടി ശക്തമായ നടപടി സ്വീകരിക്കണം. ജനങ്ങൾ വളരെ വലിയൊരു ഭയാശങ്കത്തിലുള്ള കാരണം.
ഒരു മാസം മുൻപ് ചിറക്കരയിൽ വയോധികയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും മോഷ്ടിക്കുകയും സമീപത്തെ നിരവധി വീടുകളിൽ കയറുകയും ചെയ്തിരുന്നു. തുടർച്ചയായി മോഷണവും മോഷണ ശ്രമങ്ങളും നടന്നുവെങ്കിലും പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിയാത്തത് വലിയ പ്രതിഷേധത്തിനും ഇടയാക്കുകയാണ്. News bureau, Thalassery.